നമസ്കാരം. ആലപ്പുഴ കഴിഞ്ഞാൽ സി പി എമ്മിൽ ഏറ്റവും അധികം വിഭാഗീയത നിലനിൽക്കുന്ന ഒരു ജില്ല തിരുവനന്തപുരമാണ്. തമ്മിൽ കണ്ടുകൂടാത്ത നേതാക്കളാണ് പലരും. പിരപ്പൻകോട് മുരളി എന്ന ഒരു നേതാവുണ്ടായിരുന്നു, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തെ ആരെങ്കിലും പോയി ഒന്ന് കണ്ടാൽ അദ്ദേഹം അപ്പോൾ തന്നെ നല്ല വർത്തമാനം സി പി എമ്മിനെ കുറിച്ച് പറയുന്ന സാഹചര്യമുണ്ട്. കടകംപള്ളി സുരേന്ദ്രൻ്റെ അവസ്ഥയും വ്യത്യസ്തമല്ല. തിരുവനന്തപുരത്തെ മുടിചൂടാമന്നനായി സി പി എമ്മിൽ വിരാജിച്ച എം എൽ എ ഇപ്പോൾ പതിയെ പതിയെ ഒതുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ വിഭാഗീയതയുടെ മൂർധന്യത്തിലാണ് വർക്കലയിൽ നിന്നും ജോയിയെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി കൊണ്ടുവരുന്നത്. ജോയി തന്നെയാണ് വർക്കലയുടെ എം എൽ എ, ജോയി തന്നെയാണ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി. എന്നിട്ടും ആ ജോയിയെ മാത്രമേ സി പി എമ്മിന് ആറ്റിങ്ങലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാൻ സാധിച്ചുള്ളൂ. അത്ര രൂക്ഷമാണ് സി പി എമ്മിലെ ആഭ്യന്തര പ്രശ്നം. അതിൻ്റെ മറ്റൊരു ഉപപ്രശ്നമാണ് കാട്ടാക്കടയിൽ നിലനിൽക്കുന്നത്. കാട്ടാക്കടയിൽ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളാണ് സി പി എമ്മിനുള്ളത്, I B സതീഷും സ്റ്റീഫനും. സ്റ്റീഫന് സീറ്റ് കൊടുക്കണം എന്നുള്ള ആവശ്യം നേരത്തെ തന്നെ ഉയർന്നെങ്കിലും ഒരിക്കലും ഗ്രൂപ്പ് വഴക്കിന്റെ ഭാഗമായി സീറ്റ് കിട്ടാതെ പോയി. ഒടുവിൽ കഴിഞ്ഞ തവണ സ്റ്റീഫനെ തൊട്ടടുത്തുള്ള അരുവിക്കരയിൽ മത്സരിപ്പിച്ച് ജയിക്കുകയായിരുന്നു. എന്നിട്ടും സ്റ്റീഫൻ കേന്ദ്രീകരിച്ചത് കാട്ടാക്കടയിൽ തന്നെയാണ്. കാട്ടാക്കടയിൽ I B സതീഷും അരുവിക്കരയിൽ സ്റ്റീഫനുമാണെങ്കിലും രണ്ടുപേരുടെയും പ്രവർത്തന മണ്ഡലം കാട്ടാക്കട തന്നെയായി മാറുന്നു. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഉൾപ്പെടുന്ന പ്രദേശം വാസ്തവത്തിൽ അരുവിക്കരയുടെ ഭാഗമാണ്. സ്റ്റീഫൻ സഖാക്കളുടെ കണ്ണിലുണ്ണിയാണ്. പലപ്പോഴും എല്ലായിടങ്ങളിലും സഖാക്കൾ ചില വീരകഥകൾ ചില സഖാക്കളെക്കുറിച്ച് പ്രചരിപ്പിക്കാറുണ്ട്. അത്തരം വീരകഥകളിലെ നായകന്മാരിൽ ഒരാളാണ് സ്റ്റീഫൻ. ചെറുപ്പത്തിലെ അപ്പനും അമ്മയും മരിച്ചു പോകുന്നു. അനാഥനായി പോയ സ്റ്റീഫനെ ദത്തെടുത്ത് വളർത്തിയത് പാർട്ടിയാണ്. പാർട്ടിയുടെ കാട്ടാക്കട ഏരിയ കമ്മിറ്റി ആയിരുന്നു സ്റ്റീഫന്റെ വീട്. അങ്ങനെ പാർട്ടി തന്നെ കുടുംബമായി വളർന്ന സ്റ്റീഫൻ വളർന്ന് വളർന്ന് പാർട്ടിയുടെ എം എൽ എ ആയി. ഇനി അങ്ങോട്ട് വച്ചടി വെച്ച് കയറ്റമാണ്. നമ്മുടെ വിജയരാഘവന്റെ കഥ പോലെ. മന്ത്രി ബിന്ദുവിന്റെ ഭർത്താവായിരിക്കുന്ന വിജയരാഘവൻ അങ്ങനെ പാർട്ടി ദത്തെടുത്ത് വളർത്തി പോളിറ്റ് ബ്യൂറോയിൽ വരെ എത്തിച്ച നേതാവാണ്. പക്ഷെ സ്റ്റീഫന് എം എൽ എ ആയതോടെ സ്വഭാവം ആകപ്പാടെ മാറി എന്നാണ് സഖാക്കൾ തന്നെ പരാതിപ്പെടുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുന്നു കാട്ടാക്കടയിൽ ഇന്നലെ രാത്രിയിൽ നടന്ന സംഭവം. ഗർഭിണിയായ നീതു എന്ന യുവതിയും ഭർത്താവ് ബിനീഷും സഞ്ചരിച്ചിരുന്ന കാറ് തടഞ്ഞു നിർത്തി കാറ് തച്ചുടയ്ക്കുകയും ബിനീഷിനെയും നീതുവിനെയും ക്രൂരമായി മർദ്ദിക്കാൻ നേതൃത്വം കൊടുക്കുകയും ചെയ്തത് സ്റ്റീഫൻ എം എൽ എയും കൂടെയുണ്ടായിരുന്ന സഖാക്കളുമാണ് എന്നാണ് നീതുവും ബിനീഷും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുന്നത്. കേസെടുക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പോലീസ് കേസുമെടുത്തിട്ടുണ്ട്.
ഒരു കല്യാണ ചടങ്ങിൽ പങ്കെടുത്തിട്ട് വന്ന വഴി എം എൽ എ പോയ വാഹനത്തിന് സൈഡ് കൊടുത്തില്ല, എം എൽ എയുടെ വാഹനത്തിന് പിന്നിൽ നിൽക്കേണ്ടി വന്നു എന്ന ആരോപണം ഉന്നയിച്ച് വാഹനം തടയുകയും ബിനീഷിനെയും നീതുവിനെയും മർദ്ദിക്കുകയും കാറ് തച്ചുടയ്ക്കുകയും ചെയ്തു എന്നാണ് പരാതി. പരിക്കേറ്റ ബിനീഷിനെ ആശുപത്രിയിലുമാക്കിയിട്ടുണ്ട്. എന്നാൽ സ്റ്റീഫൻ എം എൽ എയും സഖാക്കളും ഇത് നിഷേധിക്കുന്നു. എം എൽ എ പറയുന്നത് താനപ്പോൾ കല്യാണ സ്ഥലത്തായിരുന്നു, എന്താണ് സംഭവിച്ചതെന്ന് പോലും തനിക്കറിയില്ല എന്നാണ്. അപ്പോൾ എന്തായിരിക്കും സംഭവിച്ചത്? ഒന്നുകിൽ എം എൽ എ കള്ളം പറയുന്നതാവും, എം എൽ എയും സഖാക്കളും കൂടി പഞ്ഞിക്കെട്ട ശേഷം മുഖം രക്ഷിക്കാൻ ശ്രമിക്കുന്നതാവും. എന്നാൽ അങ്ങനെ ഒരു പച്ചക്കള്ളം ഒരു സംഘർഷ സ്ഥലത്തെക്കുറിച്ച് പറയാൻ കഴിയുമോ? സാക്ഷികളുണ്ടാവില്ലേ? ക്യാമറ ഉണ്ടാവില്ലേ? അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ എം എൽ എയുടെ വാഹനത്തിൽ എം എൽ എയുടെ ശിങ്കടികൾ സഞ്ചരിച്ചപ്പോഴായിരിക്കാം സംഭവമുണ്ടായത്. എം എൽ എ ആണ് എന്ന് കരുതിയാവാം പരാതിക്കാർ പരാതി കൊടുത്തത്. പിന്നെയുള്ള ഏക സാധ്യത എം എൽ എയോടും സി പി എമ്മിനോടും വിരോധം തീർക്കുന്നതിന് വേണ്ടി മറ്റൊരു പാർട്ടിക്കാരൻ ഉണ്ടാക്കിയ സീനാവാം. എന്തായാലും പോലീസ് അന്വേഷിച്ച് കണ്ടെത്തുകയാണ് വേണ്ടത്. സംഭവം സത്യമാണെങ്കിൽ അങ്ങേയറ്റം ഖേദകരമാണ്. പട്ടിണിയിലും ദാരിദ്ര്യത്തിലുമൊക്കെ വളർന്ന സി പി എമ്മിന്റെ ഒരു യുവ നേതാവ് എം എൽ എ പദവിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ നിലമറന്ന് ഗർഭിണിയെയും ഭർത്താവിനെയുമൊക്കെ നടുറോഡിലിട്ട് തന്റെ വിശാലമായ സഞ്ചാരത്തിന് താമസം നേരിട്ടതിന് മർദ്ദിച്ചെങ്കിൽ അത് സി പി എം എത്തപ്പെട്ടിരിക്കുന്ന ദുരവസ്ഥയുടെ ഉദാഹരണമായി മാറുന്നു. പലപ്പോഴും സി പി എം നേതാക്കൾ, പ്രത്യേകിച്ച് ജനപ്രതിനിധികൾ സഞ്ചരിക്കുന്നത് മന്ത്രിമാർ സഞ്ചരിക്കുന്നത് പോലെയാണ്. അവർക്ക് ചീറിപ്പാഞ്ഞു പോവണം, അവരുടെ ഗതാഗതത്തിന് ആരും തടസ്സമുണ്ടാക്കരുത്. മന്ത്രിയായിരുന്ന ഇപ്പോഴത്തെ M L A M M Mani സമാനമായ ഒരു സാഹചര്യത്തിൽ ചെന്നുപെട്ടിരുന്നു. അന്ന് മന്ത്രിക്ക് സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞായിരുന്നു ഒരു പാവപ്പെട്ടവനെതിരെ കേസെടുത്തത്. മന്ത്രിക്കെതിരെയും സി പി എമ്മിനെതിരെയും അന്ന് പ്രതികരിച്ചെങ്കിലും പിന്നീട് ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങി കേസ് പിൻവലിക്കേണ്ടി വന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. മന്ത്രിയോ എം എൽ എയോ ഒന്നും ആകണമെന്നില്ല. സി പി ഐ എം എന്ന ബോർഡ് വെച്ച് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിമാരും ജില്ലാ കമ്മിറ്റി അംഗങ്ങളുമൊക്കെ ചീറിപ്പാഞ്ഞ് നടക്കുന്ന നാടാണിത്. പാർട്ടിയുടെ ബോർഡുണ്ടെങ്കിൽ, ചുവന്ന കൊടിയുണ്ടെങ്കിൽ എല്ലാവരും മാറിക്കൊടുക്കണം. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ഏറ്റവും വലിയ നേതാവായ മൂത്തപ്പൻ കാരണഭൂതൻ അതാണ് അവരെ പഠിപ്പിച്ചിരിക്കുന്നത്. കാരണഭൂതൻ ജനങ്ങളുടെ നേതാവാണ്, ജനങ്ങളുടെ ദാസനാണ് എന്നൊക്കെ ഇടയ്ക്ക് വീമ്പിളക്കാറുണ്ടെങ്കിലും ഏതാണ്ട് നാൽപ്പതോളം വാഹനങ്ങളുടെ അകമ്പടിയില്ലാതെ പുറത്തിറങ്ങാൻ ഭയമാണ്. വിജയനൊപ്പം ഒരു സ്പെയർ വാഹനവും രണ്ട് പൈലറ്റ് വാഹനങ്ങളും സഞ്ചരിക്കുന്നത് മനസ്സിലാക്കാം. കാരണം മുഖ്യമന്ത്രിയാണ്, വേഗതയിൽ പോവേണ്ടതുണ്ട്. ഏതെങ്കിലും കാരണത്താൽ മുഖ്യമന്ത്രി സഞ്ചരിക്കുന്ന വാഹനം കേടായാൽ സ്പെയർ വാഹനത്തിൽ മുഖ്യമന്ത്രി യാത്ര ചെയ്യേണ്ടതുമുണ്ട്.
എന്നാൽ എന്തിനാണ് നാൽപ്പതോളം വാഹനങ്ങൾ? എന്തിനാണ് പോലീസിന്റെ ഒരു ഇടിവണ്ടി നിറയെ പോലീസുകാരുമായി പോകുന്നത്? എന്തിനാണ് ആംബുലൻസ്? എന്തിനാണ് അനേകം പോലീസും കമാൻഡോമാരും? എന്തിനാണ് മുഖ്യമന്ത്രി കടന്നു പോകുന്ന വഴിയിലെ ലോക്കൽ പോലീസ് വാഹനങ്ങൾ ഈ അകമ്പടിക്കൊപ്പം ചേരുന്നത്? വഴിനീളെ സകല പോലീസുകാരും മറ്റു ജോലിയെല്ലാം നിർത്തി എസ് പിയും ഡിവൈഎസ്പിയും സി ഐയും അടക്കമുള്ള നേതാക്കൾ വഴിയിൽ അണിനിരക്കുന്നത്. ഒരു സംശയവും വേണ്ട, ഒന്നുകിൽ ജനത്തെ ഭയമാണ്, അവർ വഴിയിലിട്ട് പഞ്ഞിക്കിടുമെന്ന് ഭയക്കുന്നു, അല്ലെങ്കിൽ താനെത്തപ്പെട്ടിരിക്കുന്ന അധികാരത്തിന്റെ ഹുങ്ക് നാട്ടുകാരെ കാണിക്കാനുള്ള അവസരമെന്ന നിലയിൽ ഇങ്ങനെ ചീറിപ്പായുന്നു. ഇത് കണ്ടുപഠിക്കുന്ന സഖാക്കൾ പിന്നെ എന്തു ചെയ്യണമെന്നാണ് നമ്മൾ പറയുന്നത്. സഖാക്കൾക്ക് പിണറായിയോളം പല വാഹനങ്ങളുടെ അകമ്പടിയിൽ നടക്കാൻ കഴിയില്ലെങ്കിലും അവർക്കുള്ള വാഹനം പ്രൗഢി കാട്ടുന്ന തരത്തിൽ നാട്ടുകാരെയും നാലാളെ അറിയിക്കുന്ന തരത്തിൽ ഉപയോഗിക്കുമ്പോൾ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? ഈ പാർട്ടി എങ്ങനെ നന്നാവും സഖാക്കളുടെ കയ്യിലിരിപ്പ് ഇങ്ങനെയാണെങ്കിൽ? കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ദാരിദ്ര്യത്തിന്റെ ഈ കാലത്ത് ഏതാണ്ട് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം രൂപ റിട്ടയർ ചെയ്ത മുഖ്യമന്ത്രിയുടെ പഴയ വിശ്വസ്തനായ സ്വർണ്ണക്കടത്തിലെ പ്രധാന പങ്കാളിയായ സുപ്രീം കോടതി വരെ ജാമ്യം നിഷേധിച്ച് അകത്ത് കിടക്കുന്ന, എന്നാൽ ചികിത്സയ്ക്ക് വേണ്ടി ഇടക്കാല ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ശിവശങ്കറിന് വേണ്ടി മുടക്കിയ കഥ. ശിവശങ്കറിന് മുട്ടുവേദനയായതുകൊണ്ട് തിരുവനന്തപുരത്തെ പ്രമുഖ സ്വകാര്യ ആശുപത്രിയായ കോസ്മോപൊളിറ്റനിൽ പോയി ചികിത്സ നടത്തി. ആ വകയിൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വേണമെന്നാവശ്യപ്പെട്ട് ശിവശങ്കർ ഈ കഴിഞ്ഞ മാസം, അതായത് മെയ് മാസം മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുക്കുന്നു. അപ്പോൾ തന്നെ യാതൊരു തടസ്സവുമില്ലാതെ ഫണ്ട് അനുവദിക്കാൻ മുഖ്യമന്ത്രി ഉത്തരവിടുന്നു. പിണറായിക്ക് ശിവശങ്കറിനെ പേടിയാണ്. ഏതെങ്കിലും കാരണവശാൽ പ്രകോപിതനായി തനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞാൽ സ്വർണ്ണക്കടത്തിലെ യഥാർത്ഥ പ്രതിയുടെ മുഖം ജനം തിരിച്ചറിയും. അതുകൊണ്ടാണ് മറിയക്കുട്ടിമാർ പെൻഷനില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുമ്പോൾ, ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പെൻഷനിൽ നിന്നും ശമ്പളത്തിൽ നിന്നും വിഹിതം പിടിക്കുമ്പോൾ, സമസ്ത മേഖലകളും തകർന്നു പോയിട്ട് കോൺഗ്രസുകാരെ എം പിമാരെ വിളിച്ചിട്ട് എങ്ങനെയെങ്കിലും സഹായിക്കണേ എന്ന് കേന്ദ്രത്തോട് കാലെ പിടിക്കുമ്പോൾ ധനമന്ത്രി ബാലഗോപാലിന്റെ ചികിത്സയ്ക്ക് കാശ് എഴുതിയെടുക്കുകയും പിന്നാലെ റിട്ടയർ ചെയ്തു പോയ ശിവശങ്കറിന് വേണ്ടി ഇത്രയധികം പണം മുടക്കുകയും ചെയ്യുന്നത്. ധൂർത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന് പിണറായി പ്രഖ്യാപിക്കുകയാണ്. ഒപ്പമാണ് ധാർഷ്ട്യത്തിന്റെയും അഹങ്കാരത്തിന്റെയും കാര്യത്തിലും വിട്ടുവീഴ്ചയില്ല എന്ന് പിണറായി പലതവണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോഴും ഈ അകമ്പടിയോടെ നടക്കുന്നത് മറ്റൊന്നുകൊണ്ടുമല്ല, അത് കണ്ടു പഠിക്കുന്ന സ്റ്റീഫന്മാർ ജനിക്കുന്നതിൽ, അവർ തെറ്റിദ്ധരുത്താൻ മടിക്കുന്നതിൽ കുറ്റം പറഞ്ഞിട്ടെന്ത് കാര്യം? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം കോട്ടയായ കാട്ടാക്കടയിൽ ഒന്നാമതെത്തിയത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മുരളീധരനാണ്. സഖാക്കൾ പോലും മടുത്തിരിക്കുന്നു ഈ തേരോട്ടത്തിൽ. എന്നിട്ടാണ് സ്റ്റീഫന്മാർ ഇങ്ങനെ ഗുണ്ടാപ്പണിയുമായി രംഗത്തിറങ്ങുന്നത്. അങ്ങേയറ്റം ഖേദകരമാണ് സി പി എമ്മിന്റെ അവസ്ഥ. ആര് വിചാരിച്ചാലും ചകാക്കളെ നന്നാക്കിയെടുക്കാൻ കഴിയില്ല എന്ന് തീർച്ച.